ये थ्री हंड्रेड में देगा।
നാനൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനമാണ്.
ये
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു ആയിട്ടുണ്ട്. അപ്പോൾ വിഷുവിൽ നമ്മൾ മെയിനായിട്ടും കണികൾ കാണാൻ വേണ്ടി നമ്മൾ കുറച്ച് ദൈവത്തിൻ്റെയൊക്കെ ആണെങ്കിൽ പ്രതിമകളൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വിഷുവിൻ്റെ സമയത്ത് ആ പ്രതിമകളുടെ ഡീറ്റെയിൽസ് ആണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. എത്ര രൂപവും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Trivandrum പടിഞ്ഞാറേ കോട്ടയാണ്. പടിഞ്ഞാറേ കോട്ടയിൽ പെരുന്താന്നി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതാ ഇഷ്ടംപോലെ നമ്മളെ വിഷുവിന് വേണ്ടി എല്ലാ Statues ഉം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം ഞാൻ ജസ്റ്റ് ഞാൻ എല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആ ഒരു സ്റ്റാച്യൂസിൻ്റെയൊക്കെ ആ ഒരു ദൈവത്തിൻ്റെയൊക്കെ പ്രതിമകളുടെയൊക്കെ ആ ഒരു അതിൻ്റെ പെർഫെക്ഷനൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ചിലാണ് സംഭവം ഇതൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഏകദേശ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നിൽക്കുന്ന ആ സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. അതിന് മുന്നോടിയായിട്ട് അതിൻ്റെ വിഷ്വൽസ് ഒക്കെ കണ്ടോ, ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഇനി വിഷുവിന് കണി കണ്ടില്ല എന്ന് പറയണ്ട. വിഷുവിന് നമ്മുടെ Trivandrum Trivandrum ഇഷ്ടംപോലെ സ്ഥലത്ത് ഇതുപോലെ Statues ഒക്കെ ആണെങ്കിൽ ദൈവത്തിൻ്റെ കൃഷ്ണൻ്റെ ഒക്കെ ആണെങ്കിൽ പ്രതിമകളൊക്കെ ആണെങ്കിൽ സെയിൽ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പെരുന്താന്നിയിൽ കുറച്ചും കൂടെ ഒരു ക്ലൈമറ്റ് കുറച്ച് തണുത്ത ഒരു സ്ഥലം, ചൂടൊന്നും വലുതായിട്ട് ഇല്ലാതെ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതാ ഇവിടെ ഇഷ്ടംപോലെ Statues ഒക്കെ ആണെങ്കിൽ സംഭവം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. എല്ലാം അൻപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, നൂറ് രൂപയ്ക്കുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്, മുന്നൂറ് രൂപയ്ക്കുണ്ട്, നാനൂറ് രൂപയ്ക്കുണ്ട്. അങ്ങനെ പല റേറ്റിനും നമുക്ക് ഇവിടെ നിന്ന് Statues അവൈലബിൾ ആണ്, ദൈവത്തിൻ്റെ പ്രതിമകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ പേരിൽ വേറെ രീതിയിലൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇപ്പുറ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വലുതുണ്ട്. അപ്പോൾ ആ വലുതും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. എന്താ കണ്ട വലിയ വലിയ ദൈവത്തിൻ്റെ പ്രതിമകൾ, കൃഷ്ണൻ്റെ നമ്മൾ വിഷുവിന് വേണ്ടി എല്ലാം ദാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെയും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദോ നിൽക്കുന്ന ബായിട്ട നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഓക്കെ ബൈ, സ്റ്റാച്ചു കിത്തന rate starting price?
ये starting to fifty है, लास्ट ये टू फिफ्टी।
Two fifty है. ये छोटे वाले टू फिफ्टी है.
हाँ,
ये फाइनल प्राइस कितने में दिएगा?
ये फाइनल देगा वन फिफ्टी में दे देगा।
One fifty. ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞെങ്കിലും പുള്ളിക്കാരൻ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
ये थ्री ये थ्री फिफ्टी का है, ये टू हंड्रेड में देगा।
ഏ ടു ഫിഫ്റ്റി കാ ടു ഹൺഡ്രഡിന് കിട്ടും. ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്.
ये थ्री फिफ्टी का है, टू फिफ्टी में देगा।
ആ മുന്നൂറ്റി അൻപത് രൂപയുടെ സാധനം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് നമ്മുടെ ബായി പറഞ്ഞിട്ടുള്ളത്. ആ ഏ ഇത് ഉദർശിക്കുന്നത്
ये ये फोर फिफ्टी का ये थ्री हंड्रेड में देगा।
നാനൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനമാണ് മുന്നൂറ് രൂപയ്ക്ക്. ത്രീ ഹൺഡ്രഡ് ആണ്, ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് നമ്മുടെ ബായി പറഞ്ഞിട്ടുള്ളത്.
हाँ थ्री हंड्रेड।
അതുപോലെ തന്നെ കുറച്ചും കൂടെ ബെടാവാല എന്നാ
ये ये सेवन फिफ्टी का है, लास्ट प्राइस है फोर फिफ्टी है।
ഓ എഴുന്നൂറ്റമ്പത് രൂപയുടെ വലിയ കൃഷ്ണന്റെ പ്രതിമ നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. വലിയ കൃഷ്ണന്റെ പ്രതിമ നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് സംഭവം ലാഭം തന്നെയാണ് കേട്ടോ. അപ്പൊ ഏ പൂരായ കിത്തനായ ബായ് ഫൈനൽ റേറ്റ്?
ये टू फिफ्टी है, वन फिफ्टी में दे देगा।
ഓ ഓക്കെ, ടു ഫിഫ്റ്റി ഒക്കെ ആണെങ്കിൽ നൂറ്റി അമ്പത് രൂപയ്ക്ക് അളിയൻ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ രണ്ട് മൂന്ന് പ്രതിമയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലാഭത്തിന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേസ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ Perunthanni R I E engineering കോളേജിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ദാ ബായ് ആണെങ്കിൽ ഇഷ്ടംപോലെ പ്രതിമകൾ ഇട്ട് വിൽക്കുന്നുണ്ട്, വിഷുവിന് വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആണ്. ഇവിടെ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങിക്കോ. ഓക്കെ.